High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ലോങ് വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് പാകുന്നത് ഞാൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെയൊരു സീറ്റർ എടുത്തിട്ടുണ്ട്, 15 ഹോളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാം പാകാൻ വേണ്ടി പോകുന്ന എല്ലാത്തിൻ്റെയും നമ്മളിതാ വിത്തിൻ്റെ എല്ലാം പേരിതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പെറ്റൂണിയ ഉണ്ട്, ഡയാന്തസ് ഉണ്ട്, ഗിലാഡിയ ഉണ്ട്, പേപ്പർ ഫ്ലവർ, മോർണിംഗ് ഗ്ലോറി, പിന്നെ നമ്മുടെ പെറ്റൂണിയ, സൺഫ്ലവർ, ഡാലിയ, സീനിയ, അങ്ങനെ ഉള്ളതിൻ്റെ എല്ലാം പേര് നമ്മളിതിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സ് എടുക്കുന്നത് ദാ സാധാ നമ്മുടെ പറമ്പിലെ മണ്ണാണ് കേട്ടോ. കുറച്ചൊന്നൊന്ന് ഇളക്കി ഒന്ന് പൊടിച്ച പോലെ ആക്കിയിട്ട് ഇന്ന് വരെ മഴ പെയ്ത മണ്ണാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്തൊരു വീഡിയോയാണ് കേട്ടോ ഇത്. ഇതുപോലെ മണ്ണ് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തട്ടി ഉറപ്പിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ, വെറുതെ കോരിയിട്ട് കൊടുത്തു. ഇനി ഫസ്റ്റ് തന്നെ പാകുന്നത് നമ്മുടെ പെറ്റൂണിയുടെ വിത്താണ് കേട്ടോ. ഇതുപോലെ നല്ല തരിതരിയായിട്ടിരിക്കുന്ന നമ്മുടെ ചീരയുടെ അരി പോലെ ഇരിക്കുന്ന നമ്മുടെ പെറ്റൂണിയുടെ വിത്ത് ആദ്യം ദാ പാകിയിട്ടുണ്ട്. അടുത്തത് പാകുന്നത് നമ്മുടെ സ്നാപ് ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു തരം പ്ലാന്റിൻ്റെ വിത്താണ് കേട്ടോ ഇത് പാകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതും ഏറെക്കുറെ പെറ്റൂണിയനേക്കാളും കുറച്ചുകൂടെ വലിയ തരിതരിയായിട്ടുള്ള വിത്താണ് കേട്ടോ, അതിൻ്റെയാണ് പാകുന്നത്. അടുത്ത പിന്നെ നമ്മുടെ ഫ്ലോക്സ് ആണ്. ഫ്ലോക്സ് ബ്യൂട്ടിയും ടിങ്കിളും രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മളിതാ പാകുന്നുണ്ട്. പാകുന്ന എല്ലാ വിത്തിൻ്റെയും പേരും വിത്തും ദാ നിങ്ങളെ കാണിച്ചു പോകുന്നുണ്ട്. വിത്ത് ക്ലിയർ ആയോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഫ്ലോക്സിൻ്റെ രണ്ട് ഐറ്റവും നമ്മൾ പാകിയിട്ടുണ്ട്. അടുത്തത് പാകുന്ന ഇത് വെർബീനയുടെ വിത്താണ് കേട്ടോ. നമ്മൾ സാധാ കാണുന്ന ആ ഒരു ടൈപ്പ് വെർബീനയല്ല, ഞാനൊരു ദിവസം നിങ്ങളെ പൂ കാണിച്ചിരുന്നില്ല, ആ ഒരു ടൈപ്പ് വെർബീനയാണ് കേട്ടോ. ഒരുപാട് വള്ളിയായിട്ട് വരില്ല. ഇത് ഒരു ടൈപ്പ് ജമന്തിയാണ് കേട്ടോ, അതിൻ്റെ വിത്താണ്, അത് നമ്മൾ പാകുന്നുണ്ട്. അടുത്തത് ഇത് ഡയാന്തസിൻ്റെ വിത്താണ്. അടുത്തത് അതാണ് കേട്ടോ നമ്മൾ പാകുന്നത്. ഡയാന്തസ് പാകിയ ഇത് മാറിപ്പോയിട്ടു. ഞാനവിടെ മെൻഷൻ ചെയ്തിരുന്ന ഡാലിയായിരുന്നു. ഡാലിയയുടെ അവിടെ കൊണ്ട് ഡയാന്തസ് പാകി, ഡയാന്തസിൻ്റെ അവിടെ ഡാലിയും പാകുന്നു. ഇത് ഗിലാർഡിയയുടെ വിത്താണ് കേട്ടോ. ഇതാ അതിപ്പോൾ കൊണ്ട് അതും കൂടെ കൊണ്ട് ഡയാന്തസിലിട്ടേനെ, അതും പാകിയിട്ടുണ്ട്. ഇനി അടുത്ത മോർണിംഗ് ഗ്ലോറിയാണ്. 4-4 വിത്താണ് കേട്ടോ നമ്മൾ പാകുന്നുള്ളൂ. ഞാൻ മറന്നുപോയാലും നിങ്ങൾ വിത്തിൻ്റെ എണ്ണമൊക്കെ ഒന്ന് നോക്കി നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇത് സൺഫ്ലവർ ടെഡി എന്ന് പറയുന്ന വെറൈറ്റിയുടെ സീഡാണ്, അതും നമ്മൾ പാകിയിട്ടുണ്ട്. ഇനി അടുത്തത് പാകുന്ന ഡാലിയയുടെ വിത്താണ് കേട്ടോ. ഡാലിയ ഇത് സിംഗിൾ പെറ്റലാണ്, മൾട്ടി പെറ്റലല്ല കേട്ടോ, സിംഗിൾ പെറ്റലാണ് കേട്ടോ. പക്ഷെ നിറയെ പൂവുണ്ടാവും, ഒരുപാട് കളറും കിട്ടും. സീനിയയുടെ വിത്ത് ഇതുപോലെ തന്നെ നമ്മൾ സാധാ പതിര് പോലെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ വിത്തെല്ലാം നല്ല ജെർമിനേഷൻ ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് അപ്ഡേഷൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് നമ്മുടെ പേപ്പർ ഫ്ലവറിൻ്റെ വിത്താണ്. അപ്പോൾ ഇത്രയും വിത്താണ് എൻ്റെ കയ്യിലുള്ളത്. ഇതെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്ന വിത്തുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതിൻ്റെ എല്ലാ തവണയും നമ്മളിങ്ങനെയാണ് എല്ലാ തവണയും ജെർമിനേഷൻ നോക്കുന്നത്. അപ്പോൾ വിത്തെല്ലാം ഇട്ടിട്ട് നമ്മളിതുപോലെ മണ്ണൊന്ന് പൊടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ആദ്യം പാകില്ലേ പെറ്റൂണിയ സ്നാപ് ഡ്രാഗൺ, അതുപോലെ കുഞ്ഞി തരിതരിയായിട്ടുള്ള വിത്തുകൾക്ക് നമ്മൾ മണ്ണ് പൊടിച്ച് കൊടുക്കുന്നില്ല. ബാക്കി എല്ലാ വിത്തുകളുടെയും മുകളിൽ ചെറുതായിട്ട് ഇതുപോലെ മണ്ണൊന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും വിത്തുകൾ പാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാത്തിനും നമ്മുടെ പെറ്റൂണിയ സ്നാപ് ഡ്രാഗണും ഒഴികെ ബാക്കി എല്ലാത്തിനും ഇതുപോലെ മണ്ണൊന്ന് പൊടിച്ചു കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദാ ഈ ഒരു സ്പൂണിന് ഒരു 2 സ്പൂൺ വെള്ളം അത്രയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 സ്പൂൺ എന്ന് കൂട്ടിയാൽ മതി കേട്ടോ. കാരണം സ്പൂണിലിങ്ങനെ എടുക്കുമ്പോൾ നിറച്ച് കിട്ടുന്നില്ല എന്തായാലും. അപ്പോൾ ഒരു 1.5 സ്പൂൺ എന്ന് കൂട്ടിക്കും. ആ ഒരു രീതിക്ക് നമ്മൾ എല്ലാത്തിനും വെള്ളം കൊടുക്കുന്നുണ്ട്. ഇന്നലെ വരെ മഴ പെയ്ത മണ്ണാണ്, ഇന്നലെ അല്ല ഇന്ന് വരെ മഴ പെയ്ത മണ്ണാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ മണ്ണ് നിങ്ങൾക്കറിയാലോ, നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണും കൂടെയാണ്, വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നതല്ല. എന്നിട്ട് ഇതാ ഇതുപോലത്തെ നമ്മുടെ ഈ ഒരു ഷീറ്റ് പേപ്പറിൽ, ഇതിനെന്താ പേര് പറയാമെന്നൊന്നും എനിക്കറിയില്ല. ഇതിവിടെ വേറൊരു ആവശ്യത്തിന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ആ ഒരു രീതിക്ക് ഇപ്പോൾ ഇവിടെ ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ഞാനാണിങ്ങനെ ഓരോ തവണയും വിത്ത് പാകുമ്പോൾ ഇത് ഞാൻ മാത്രം ഇവിടെ എടുക്കാറുണ്ട്. അങ്ങനെ നമ്മളിത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെക്കും. നിങ്ങൾ ഈ ഒരു ഷീറ്റ് പേപ്പർ തന്നെ അത് കവർ തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെയുള്ള സാധാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ മതി. അത് വെച്ചിട്ടും കവർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അതാ ഇതുപോലെ കവർ ചെയ്ത് വെക്കാം. ഇനി ഇത് നാളെ, ഇന്നൊരു 12:30 ആയപ്പോഴാണ് ഇത് പാകിയത്. നാളെ ഈ ഒരു ടൈം 12:30 ആകുമ്പോഴത്തേക്ക് ഈ ഒരു ഷീറ്റ് നമ്മളെടുക്കും. അപ്പോഴത്തേക്ക് ഇതിൽ ഫുൾ ആവിച്ച് വെള്ളം പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ ഭാഗം നമ്മൾ മുകളിലേക്ക് വരത്തക്ക രീതിയിൽ നമ്മൾ കവർ ചെയ്ത് വെക്കും. എന്ന് വെച്ചാൽ മുകളിലിരുന്ന ഭാഗം നമ്മുടെ സീഡിൻ്റെ നേരെയും സീഡിൻ്റെ നേരെ ഇരുന്ന ഭാഗം മുകളിലേക്കും വരും. ആ ഒരു രീതിക്ക് വെക്കും. അങ്ങനെ നമ്മുടെ പാക്കിങ്, നമ്മുടെ സീഡ് പാകിയിട്ടുള്ള നമ്മുടെ കവറൊക്കെ ചെയ്തുള്ള പാക്കിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് കൊണ്ട് വെക്കാൻ വേണ്ടി പോകുന്ന സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലാണ് കേട്ടോ. രാവിലെ ഒരു 10-11 മണി വരെയൊക്കെ ഇവിടെ സൺലൈറ്റ് കിട്ടും. ഇങ്ങനെ വെയിലത്ത് തന്നെ വെക്കുന്നതാണ് കേട്ടോ എപ്പോഴും നമ്മുടെ സീഡൊക്കെ നല്ല ജെർമിനേറ്റ് ആകാൻ വേണ്ടി തന്നെ നല്ലത്. കാരണം അന്നേരം അതിനൊരു വേറൊരു കരുത്തായിരിക്കും. ഇതുപോലെ നമ്മൾ കൊണ്ട് വയ്ക്കും. എൻ്റെ സ്ഥിരം പ്ലേസാണ് കേട്ടോ ഈ തട്ടിൽ വെയിൻ്റെ ഹാങ്ങിങ് ബോട്ടിലാണ് ഞാൻ എപ്പോഴും വെക്കാറുള്ളത്. ഇനി ഇതിന് വെള്ളം കൊടുക്കാറില്ല കേട്ടോ. പിന്നെ ഇത് എന്തൊക്കെ അപ്ഡേഷനുകൾ ഇതിൽ ചെയ്യും, കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഓരോ ദിവസത്തെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ച് കാണിച്ച് പോകാവേ. അപ്പം ഇതിനു മുമ്പ് പാകിയ പെറ്റൂണിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് ചെയ്യും അവിടെ നടുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വിത്ത് പാകുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ, നമ്മൾ മറുപടിയായിട്ട് വരുന്നതാണ്.